ഇത് യൂസ് ചെയ്യുന്നത്. ഇത് ഡയറി ഒന്നുമല്ല കേട്ടോ, ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, ഡയറി ഒന്നുമല്ല. എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്, നിങ്ങൾക്ക് ഞാൻ തരികയാണ്. ഇതുകൊണ്ട് രണ്ട് പ്രയോജനങ്ങൾ, ഒരേ സമയം രണ്ട് പ്രയോജനം ഇതുകൊണ്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ കഴിയുമോ? സ്പ്രേ, ബൈബിൾ, ഇനി എന്തെങ്കിലും ഉണ്ടോ? കലണ്ടർ പറഞ്ഞു. വേറെ എന്തെങ്കിലും ഉണ്ടോ? കണ്ണാടിയല്ല. ഓക്കെ, മതി. നിങ്ങൾ ഇനി ഒത്തിരി ഉത്തരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഞാനിതിവിടെ വെക്കുകയാണ്. ഞാൻ എൻ്റെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഞാനൊരു 7 ക്വസ്റ്റ്യൻ ഞാൻ പൊതുവെ നോർമൽ എല്ലാവരോടുമായി ചോദിക്കും. ഈ 7 ക്വസ്റ്റ്യനിൽ ഓരോരുത്തർ ഒരു ഉത്തരം, ഞാൻ 7 ക്വസ്റ്റ്യനിലും ഒരു ഉത്തരം ഒരാൾ പറഞ്ഞാൽ ആ ആൾ രണ്ടാമത്തേൻ്റെ ഉത്തരം, മൂന്നാമത്തേൻ്റെ, നാലാമത്തേൻ്റെ, അഞ്ചാമത്തേൻ്റെയും ഉത്തരം പറയേണ്ട ആവശ്യമില്ല. ഈ 7 പേര് അവസാനം അവർക്ക് വേണ്ടി മാത്രമായിരിക്കും ഞാൻ പിന്നെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകുന്നത്. മനസ്സിലാവുന്നു? ഞാൻ 7 ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങളോട് ചോദിക്കും. ഈ 7 ഉത്തരം പറയുന്നവർ 7 പേര് എഴുന്നേറ്റ് നിൽക്കും. പിന്നെ ഞാൻ അവരോടായിരിക്കും ഞാൻ ഉത്തരം ചോദ്യങ്ങൾ ചോദിക്കുക. അതുകൊണ്ട് വളരെ ആത്മാർത്ഥതയോടെ താല്പര്യത്തോടെ ഈ സമ്മാനം നിങ്ങൾക്ക് ലഭിക്കേണ്ടത് എന്റെയും ആഗ്രഹമാണ്. അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥതയോടെ പങ്കെടുക്കുമല്ലോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. അവർ ക്ഷീണിച്ചു പോകാതെ നടക്കുകയും തളർന്നു പോകാതെ ഓടുകയും ചെയ്യും. ഇത് ഏത് പുസ്തകമാണ്? ഏത് അധ്യായമാണ്? ഏത് വാക്യമാണ്? യെശയ്യാ 40 വരെ പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിക്കുക. ആരെങ്കിലും ബ്രദർ പ്ലീസ്. 40 verse 30 പറഞ്ഞിരിക്കുകയാണ്. ഇനി ഉത്തരമുണ്ടോ? 31 ഉത്തരം അലോണ നമ്മൾ പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇത് ഇപ്പൊ കിട്ടിയ നിങ്ങൾ ഇത് അന്ന് നമ്മുടെ ദേവദാസൻ വായിച്ച അധ്യായമാണ്, നമ്മളെല്ലാവരും ചേർന്ന് വായിച്ച വാക്യവുമാണിത്. അതുകൊണ്ടാണ് ഞാനിത് പറയാനിടയായത്. അടുത്ത ക്വസ്റ്റ്യൻ, അപ്പോസ്തലൻ എന്ന വാക്കിന്റെ അർത്ഥം? അയക്കപ്പെട്ടവൻ. നമ്മുടെ നിസി സിസ്റ്റർ പറഞ്ഞു. ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന ഉത്തരമാണ്. ഈ പറയുന്നവർ ശബ്ദം ഉയർത്തി പറയുക, ഒന്നുകിൽ കൈ ഉയർത്തി പറയാമെങ്കിൽ അത് നന്നായിരിക്കും. ശ്രദ്ധിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ, പൗലോസിന് ആദ്യം ദൈവം പ്രത്യക്ഷപ്പെട്ടത് എവിടെ വെച്ച്? ദമസ്കോസിൽ. ആരാണ് ഉത്തരം പറഞ്ഞത്? ഷെറിൻ ബ്രദർ. ഇനി ഒരു 4 ക്വസ്റ്റ്യനോടെ ഉള്ളൂ അല്ലേ?
ശുദ്ധിയുള്ള എത്ര മൃഗങ്ങളെയാണ് പെട്ടകത്തിൽ കയറാൻ ദൈവം പറഞ്ഞത്?
അധരമുള്ള മനുഷ്യൻ.
7. നമ്മുടെ തന്നെ. അടുത്ത ക്വസ്റ്റ്യൻ, ജീവജലം സൗജന്യമായി വാങ്ങേണ്ടതാര്? ആ ഉത്തരം തെറ്റാണ്.
കറക്റ്റ് ചെയ്യണം.
അടുത്ത ഉത്തരമുണ്ടോ? ജീവജലം സൗജന്യമായി വാങ്ങേണ്ടത് ആരാണ്? പറഞ്ഞോ, ഉത്തരം ഉറക്കെ പറയാം. എനിക്കിതിനകത്ത് പോയിന്റ് വേണ്ട കേട്ടോ. നിങ്ങൾ
ആവശ്യമുള്ള
ഉത്തരം വ്യക്തമായി പറയുക.
ദാഹിക്കുന്ന ഏവനും എന്റെ അടുക്കൽ വരട്ടെ.
ദാഹിക്കുന്നത് എന്ന് പറഞ്ഞത് അതിനകത്ത് ഉത്തരം നമ്മൾ പൂർണ്ണമല്ല, അതുകൊണ്ട് അതിന് ശരി തരാൻ പറ്റില്ല.
ദാഹമുള്ളവർ.
മറ്റാരെങ്കിലും ഉണ്ടോ? ജീവജലം സൗജന്യമായി വാങ്ങേണ്ടത് ആര്? വെളിപ്പാട് പുസ്തകത്തിലാണ് ഈ ഉള്ളത്. ഉത്തരം ഞാൻ പറയുകയാണ്, ഇച്ഛിക്കുന്നവർ എന്നുള്ളതാണ് അതിന്റെ ഉത്തരം. റെവല്യൂഷൻ 22:17. അടുത്ത ക്വസ്റ്റ്യൻ, എത്ര ക്വസ്റ്റ്യൻ ആയി? 5. എസ്തേർ എന്ന പുസ്തകം എഴുതിയതാരാണ്? മോശ. ആരാണ് പറഞ്ഞത്? ഉത്തരം വളരെ തെറ്റാണ്. ഇനി ആരെങ്കിലും ഉണ്ടോ? ഇനി ആരെങ്കിലും ഉണ്ടോ? യിരെമ്യാവ് തെറ്റാണ്. വളരെ ശരിയാണ്. മോൻ എഴുന്നേറ്റ്. മൊർദെഖായില്ലേ പറഞ്ഞേ? ആരാ പറഞ്ഞേ? എഴുന്നേറ്റ് സ്റ്റാർട്ട്. എഴുന്നേറ്റിരുന്നോ ഇരുന്നോ? പേര്. ഓക്കെ. അടുത്ത ഇപ്പൊ ഇനി ഒരു ക്വസ്റ്റ്യനോട് ഞാൻ ചോദിക്കുകയാണ്. ഏലിയാവ് ബാലിന്റെ പ്രവാചകന്മാരെ കൊന്നത് എവിടെ വെച്ച്? കർമ്മേലിൽ. ഉത്തരം തെറ്റാണ്.
എന്തെന്നെയോ താഴെ വെച്ച
ഇല്ല, പറഞ്ഞവർ പറയരുത് പ്ലീസ്. പറഞ്ഞവർ പറയരുത്, പറയാത്തവരാണ് പറയേണ്ടത്.
പറയാൻ പാടില്ല. പക്ഷെ ഞാൻ എല്ലാം പറഞ്ഞേ ഇപ്പൊ അറിയാം.
ഏലിയാവ് ബാലിന്റെ പ്രവാചകന്മാരെ കൊന്നത് എവിടെ വെച്ച്? ഉത്തരമുണ്ടോ? ഉത്തരം ഞാൻ പറയുകയാണ്, കീശോൻ എന്ന സ്ഥലത്ത് വെച്ചാണ്. 1 രാജാക്കന്മാർ 18:40 വാക്യം.
ഈശോൻ താഴ്വര.
അടുത്ത ഒരു സിമ്പിളായ ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കുകയാണ്. ശവപ്പെട്ടിയിൽ വെച്ചു എന്ന് പറഞ്ഞവസാനിക്കുന്ന പുസ്തകം ഏതാണ്? ഉൽപ്പത്തി. ഉത്തരം ശരിയാണ്. ആരാ പറഞ്ഞത്? ഓക്കെ, നിങ്ങളിപ്പോ 7 പേരായില്ലേ? 6 പേരെ പറഞ്ഞോളൂ.
അടുത്തൊരു ക്വസ്റ്റ്യനൂടെ. ഇസ്രായേൽ മക്കൾക്ക് മന്ന അവസാനം ലഭിച്ച സ്ഥലം ഏതാണ്? ഇസ്രായേൽ മക്കൾക്ക് മന്ന അവസാനമായി ലഭിച്ച സ്ഥലം. ഇനി കുഞ്ഞുങ്ങളൊക്കെ മിണ്ടാതിരിക്കുക. ബൈബിൾ കുഞ്ഞുങ്ങളുടെ ബൈബിൾ ക്വിസ് കഴിഞ്ഞു കേട്ടോ. ഇനി വലിയൊരു പറയണം. ആരാണ് പറയാനുണ്ടോ? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. പറഞ്ഞോ? അല്ല മോളെ. ഇസ്രായേൽ മക്കൾക്ക് മന്ന അവസാനമായി ലഭിച്ച സ്ഥലം. ഉത്തരവുണ്ടോ? ഗിൽഗാലിൽ വെച്ചാണ്. ഓക്കെ, അടുത്ത ഈ 6 പേരും ദയവായി എഴുന്നേറ്റ് നിൽക്കുക.
Brother Sherin, Kalyani, Jayden, Vishal. 6 പേര്.
ചോദിക്കട്ടോ, തയ്യാറാണല്ലോ? എല്ലാവരും ഉണ്ടല്ലോ? പുതിയ നിയമപുസ്തകത്തിൽ കെട്ടി ഞാന്നു ചത്തത് ആരാണ്? യൂദയാണ് എന്നെല്ലാവർക്കും അറിയാം. അതല്ല എന്റെ ചോദ്യം. പഴയ നിയമപുസ്തകത്തിൽ കെട്ടി ഞാന്ന് ചത്തു എന്ന് പറഞ്ഞിരിക്കുന്ന ആളിന്റെ പേരെന്താണ്?
മുടി ദാവീദിന്റെ കൂടെ പോയിട്ട് അവരുടെ പേരെന്താ?
പേര് പറയണം.
അപ്പൊ ആയിലാണോ സ്റ്റാർട്ട് ചെയ്തത്? അബ്ശാലോം അല്ലാതെ ചത്ത,
സോറി,
പോയ വഴി കുടുങ്ങി ചത്ത.
ഉത്തരവുണ്ടോ? ഉത്തരം ഞാൻ പറയുകയാണ്, അഹീത്തോഫേൽ.
ആ, അത്
2 ശമൂവേൽ 17:23 വാക്യം.
ആയിലാ സ്റ്റാർട്ട് ചെയ്യുന്ന അറിയാം. ക്ലൂ
സിമ്പിൾ ക്വസ്റ്റ്യൻ, ശ്രദ്ധിക്കണം.
ക്ലൂ തന്നെ.
കൊരിന്ത്യ സഭയ്ക്ക് രണ്ടാമത്തെ ലേഖനം എഴുതുവാൻ പൗലോസിനെ സഹായിച്ചത് ആര്?
തിമോഥെയോസ് അല്ലേ?
ഉത്തരം ശരിയാണ്.
ആ, ഞാൻ പറഞ്ഞെന്ത്? അതിനല്ലേ ഞാൻ പറഞ്ഞേ.
പറഞ്ഞു, പ്ലീസ് ഉറക്കെ പറയുക, ശ്രദ്ധിച്ചില്ല. മാർക്ക് കൊടുക്കാം.
അങ്ങനെ രണ്ടുപേർ കൊടുക്കുന്നു. ഞാനോട് ഉത്തരം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ, അടുത്തൊരു ചോദ്യം. ഏറെ കുടിക്കുന്നത് നല്ലത് അല്ലാത്തത് എന്ത്?
വീഞ്ഞ്.
ഉത്തരം ശരിയാണ്.
ആരാ ഉത്തരം പറഞ്ഞു?
അടുത്ത ക്വസ്റ്റ്യൻ, സിമ്പിൾ ക്വസ്റ്റ്യൻ. യാക്കോബിന്റെ നാലാമത്തെ മകന്റെ പേരെന്താണ്? ഉത്തരം ശരിയാണ്.
ഒരു ക്വസ്റ്റ്യൻ കൂടെ. ഇത് പറഞ്ഞിരിക്കുന്നവർ തന്നെ വീണ്ടും പറയണം കേട്ടോ, എങ്കിലേ പ്രൈസുള്ളേ. നല്ലവനും നീതിമാനും എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം തെറ്റാണ്. ഇനി എന്തോ
നല്ലവനും നീതിമാനും എൻ്റെ ദാസനെ.
ആരെക്കുറിച്ചാണ് പറഞ്ഞേക്കുന്നത്?
മോശ.
സോറി,
മോശ.
ഉണ്ടോ? അല്ല,
മോശയാണ്.
അല്ല,
അല്ല,
ലൂക്കോസിന്റെ സുവിശേഷത്തിലുണ്ട്.
പൗലോസ്. ആ, ഓക്കെ ഓക്കെ.
നല്ലവനും നീതിമാനും എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്?
തിമേതയോസ്. തിമേതയോസ്.
സോറി, ഞാൻ ഉത്തരം പറയുകയാണ്, അരിമത്യക്കാരനായ യോസഫ്. ഓക്കെ, ഇപ്പം 3 പേരല്ലേ ഉത്തരം പറഞ്ഞേക്കുന്നത്?
യോസഫ് പറഞ്ഞില്ല.
ആ 3 പേര് മാത്രം നിന്നിട്ട് ബാക്കിയുള്ളവരിക്കാം. രണ്ടേ രണ്ട് ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. ഇസബേലിനെ പേടിച്ച് ഏലിയാവ് പോയത് എവിടെ?
സാരാഫത്തിലെ വിധവയുടെ വീട്ടിൽ. അല്ല, ലാസ്റ്റ് ചെന്ന് ചൂരച്ചെടിയുടെ കീഴിൽ ആണോ? അവിടെ അല്ല, ഒരു ഗുഹയ്ക്കകത്താണ്.
ഉത്തരം ബേർശേബ. 1 രാജാക്കന്മാർ 19:3.
അവിടുന്ന് പോയത് അപ്പുറത്തോട്ടാണ് തോന്നുന്നു.
അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ, മോറിയ എന്ന വാക്കിന്റെ അർത്ഥം?
ദൈവത്തിന്റെ വാസസ്ഥലം മോറിയ മല.
ഉത്തരം ഞാൻ പറയുകയാണ്, കയ്പ്. ഇനി എല്ലാവരും സൈലന്റ് ആയിട്ടിരിക്കുക. ഞാൻ ചോദിച്ച ഒരു ചോദ്യം വീണ്ടും ചോദിക്കാൻ പോവാ. ചോദിക്കട്ടോ?
ഞാൻ ആൻസർ പറയാം, ചോദിച്ചു.
പെട്ടെന്ന് പറഞ്ഞോണം. ഇസ്രായേൽ മക്കൾക്ക് മന്ന അവസാനമായി ലഭിച്ച സ്ഥലം? ഗിൽഗാൽ. ഉത്തരം ശരിയാണ്. നിസിസ്റ്റർ വിന്നായിരിക്കുന്നു. ദയവായി സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി ബഹുമാന അധ്യക്ഷനെ ക്ഷണിക്കുന്നു. Come, come, come. വാ, വാ.
നേരത്തെ ചോദ്യം ചോദിച്ചാൽ പോരെ.
Thank you. എല്ലാവർക്കും നന്ദി.